Madhyamam podcast.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് തിങ്കൾ. സ്വാതന്ത്ര്യ സമര നേതാക്കളെയും സേനാനികളെയും അവഗണിക്കുന്നതും സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞവരെ പുകഴ്ത്തുന്നതുമാണ് പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. രാജ്യവിരുദ്ധമായ ജനസംഖ്യാ ദൗത്യം. ഭംഗിയാർന്ന വാക്കുകൾക്കുള്ളിൽ കടുത്ത ജനാധിപത്യ വിരുദ്ധ നയങ്ങൾ ഒളിപ്പിച്ചു വെച്ച പ്രസംഗമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തോട് നടത്തിയത്. മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ പാകത്തിൽ കുറെ മോഹന വാഗ്ദാനങ്ങൾ നരേന്ദ്രമോദിയുടെ പ്രസംഗം മുന്നോട്ട് വെച്ചു. അതിൽ ചിലത് സ്വാഗതാർഹവുമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി കുറയ്ക്കാൻ കഴിയും വിധം ചരക്ക് സേവന നികുതി ഘടന പുനഃക്രമീകരിക്കാൻ പോകുന്നു എന്നതാണ് ഒന്ന്. യുവജന ശാക്തീകരണം, സുരക്ഷാ സംവിധാനങ്ങൾ, പ്രതിരോധ രംഗം, സാങ്കേതിക വിദ്യ മുതലായവയിൽ കാര്യമായ മുന്നേറ്റവും പ്രധാനമന്ത്രി പ്രവചിച്ചു. അതേസമയം രാജ്യത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിയാത്ത ഭരണ നേതാവായാണ് അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ സ്വയം വെളിപ്പെട്ടത്. ദരിദ്രരുടെ കഷ്ടപ്പാടുകളോ തൊഴിലില്ലായ്മ കൂടി വരുന്നതോ വർദ്ധിതമായ സാമ്പത്തിക അസമത്വമോ കാർഷിക സാമൂഹിക രംഗങ്ങളിലെ തകർച്ചയോ ആഗോള രംഗത്ത് ഇന്ത്യ കൂടുതലായി ഒറ്റപ്പെടുന്നതോ ഒന്നും അദ്ദേഹത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നില്ല. അതിനേക്കാൾ ഖേദകരമായി തന്റെ ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലും അദ്ദേഹത്തിന് ഇന്ത്യയെ ഒന്നായി കാണാനും ഇന്ത്യക്കാരെ രാഷ്ട്രീയ മത വിഭജനങ്ങൾക്ക് അതീതമായി കാണാനും കഴിഞ്ഞില്ല എന്നത് മാത്രമല്ല, സ്വാതന്ത്ര്യദിനത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം സ്വാതന്ത്ര്യ സമര നേതാക്കളെയും സേനാനികളെയും അവഗണിക്കുന്നതും സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞവരെ പുകഴ്ത്തുന്നതുമായി. നാം ബഹുസ്വരതയെ ആഘോഷിക്കാൻ അതൊരു ശീലമാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി തന്നെ വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും പ്രത്യയശാസ്ത്രത്തെയും അതിന്റെ വക്താക്കളെയും പുകഴ്ത്തുന്നതും രാജ്യം കേട്ടു. നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലെ ഏറ്റവും അപകടകരമായ ഭാഗം ജനസംഖ്യാ ദൗത്യം എന്ന ഗൂഢ പദ്ധതിയാണ്. ഹൈ പവർ ഡെമോഗ്രഫി മിഷൻ എന്ന ഓമനപ്പേരിട്ട ഈ പദ്ധതി ആർ എസ് എസിന്റെ അജണ്ടയിൽപ്പെടുന്നു. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ഭരണകൂടം പ്രയോഗിച്ചതും ഫലസ്തീനിൽ സയണിസ്റ്റ് ഭരണകൂടം പ്രയോഗിക്കുന്നതുമായ പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമല്ല ഇത്. പ്രസംഗത്തിൽ മോദി പ്രശംസിച്ച ആർ എസ് എസിന്റെ നേതാക്കൾ ഹിറ്റ്ലറെയും മുസോളിനിയെയും ആരാധനയോടെ കണ്ടവരായിരുന്നു. ജനങ്ങളെ മത ജാതി അടിസ്ഥാനങ്ങളിൽ വിഭജിക്കുകയും അപരവിഭാഗങ്ങൾക്ക് പൗരത്വവും വോട്ടവകാശവും നിഷേധിക്കുകയും ചെയ്യുന്ന തന്ത്രം C A A, N R C, ബീഹാറിലെ വോട്ടർ പരിശോധന തുടങ്ങിയ സമീപകാല പദ്ധതികളിലൂടെ ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞതായി നിരീക്ഷകർ കരുതുന്നു. അനധികൃത കുടിയേറ്റം പല ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെയും തെളിയിക്കപ്പെടാത്ത വാദമാണ്. മോദിയാകട്ടെ ലവ് ജിഹാദ് പോലുള്ള വിദ്വേഷ പ്രചാരണ ദൗത്യങ്ങളെയും ഇതിലേക്ക് ഉപയുക്തമാക്കുന്നു. ഈ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ പെങ്ങന്മാരെയും പെൺമക്കളെയും നോട്ടമിടുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വിദ്വേഷത്തിന്റെയും പരസ്പര സംശയത്തിന്റെയും അന്തരീക്ഷം ശക്തിപ്പെടുത്തുകയാണല്ലോ. ഇത്തരം പ്രചാരണങ്ങളുടെ ഉന്നമെന്ത് എന്ന് വോട്ടിംഗ് കൃത്രിമങ്ങളിലൂടെ വ്യക്തമായി കൊണ്ടിരിക്കുന്നു.
സ്വതന്ത്ര തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് വരുമ്പോൾ എതിർവോട്ടുകൾ പരമാവധി ഇല്ലാതാക്കുകയും അനുകൂല വോട്ടുകൾ കള്ളത്തരത്തിലൂടെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നത് തന്നെ പ്രതിവിധി. ആര്യവംശ വിശുദ്ധിയായിരുന്നു ഹിറ്റ്ലറുടെ മുദ്രാവാക്യമെങ്കിൽ ഇവിടെ അത് മറ്റൊരു തീവ്ര വംശീയതയിലും ജാതീയതയിലും ഊന്നി നിൽക്കുന്നു. ദേശീയ ഐക്യ മുദ്രാവാക്യമാക്കിയിരുന്ന നാസി ജർമ്മനിയും ന്യൂനപക്ഷങ്ങളെ അപരന്മാരാക്കുകയാണ് ചെയ്തത്. ഏകവംശം ഏക സംസ്കാരം എന്നത് ഇന്ത്യൻ വർഗീയ പക്ഷത്തെ സ്വാധീനിച്ച പഴയ ഫാസിസ്റ്റ് മുദ്രാവാക്യമാണ്. സി എ എയും എൻ ആർ സിയും ജർമ്മനിയിലെ ന്യൂറംബർഗ് നിയമങ്ങളുടെ ഇന്ത്യൻ പതിപ്പായി വിലയിരുത്തപ്പെട്ടത് വെറുതെയല്ല. പൗരന്മാർക്ക് വോട്ടവകാശം നിഷേധിക്കാൻ താൻ ആധാരമാക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രമാണെന്ന് മോദി അദ്ദേഹത്തിന്റെ ആർ എസ് എസ് പ്രശംസയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ആചാര്യന്മാർ ഹിന്ദു ദേശീയതയെ മാത്രം അംഗീകരിച്ചവരാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയെ അവർ അംഗീകരിച്ചിട്ടുമില്ല. സ്വാതന്ത്ര്യദിനത്തിൽ മോദി ഉയർത്തിയ ദേശീയ പതാകയെ ഒരു കാലത്ത് അവർ പുച്ഛിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. മോദി സമയോചിതം പുകഴ്ത്തിയ ഇന്ത്യൻ ഭരണഘടനയെയും അവർ എതിർത്തിരുന്നു. അത് മാറ്റി എഴുതുക ലക്ഷ്യമായി എടുത്തതിന്റെ അടയാളങ്ങൾ അവർ ഇടയ്ക്കിടെ കാണിച്ചു തരുന്നുമുണ്ട്. ഭരണഘടന മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ കൃത്രിമങ്ങളിലൂടെ തട്ടിയെടുക്കാനുള്ള പദ്ധതിയുടെ സൂചനകളാണ് നാം ചുറ്റും കാണുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ ജനസംഖ്യാ മാറ്റമുണ്ടാകുന്നു എന്നും അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നുമുള്ള വാദം രാജ്യത്തിന്റെ അഖണ്ഡതയെയോ സുരക്ഷയെയോ പറ്റിയുള്ള ആധിയിൽ നിന്നല്ല, സങ്കുചിതമായ വോട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്നതാണ്. യഥാർത്ഥമായിരുന്നു പ്രശ്നമെങ്കിൽ ആർ എസ് എസ് അല്ല, യഥാർത്ഥ സ്വാതന്ത്ര്യ സമര നേതാക്കളായിരുന്നു അനുസ്മരിക്കപ്പെടുക.
Madhyamam podcast.